ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് രാവിലത്തെ ചായയും പലഹാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. പിന്നെ ഇന്ന് തോട്ടത്തിൽ പണിയുണ്ട്. അപ്പോൾ അതിന് അവർക്കുള്ള ഫുഡൊക്കെ വേണം. തോട്ടമൊക്കെ വേനൽക്കാലം ആവാനുള്ള ശ്രമമല്ലേ, അപ്പോൾ ഈ സമയത്ത് കൊത്ത് കൊത്തിടും തോട്ടമൊക്കെ. അപ്പോൾ അതിനുള്ള പണിയുണ്ട്. ഉണ്ണേട്ടൻ രാവിലെ ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ പിന്നെ അവർക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള തിരക്കിലാണ് ഇപ്പം ഞാൻ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. പിന്നെ നമ്മൾ രാവിലെ തന്നെ മടി പിടിച്ചിരുന്നാൽ ശരിയാവില്ല. സമയത്ത് ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സമയത്തിന് ഫുഡ് കൊടുക്കണ്ടേ. അവർ ജോലി ചെയ്യുകയാണെങ്കിൽ അവർക്ക് പിന്നെ ക്ഷീണവും ദാഹവും കുഴക്കവും പിന്നെ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കുള്ള ഫുഡ് സമയത്തിന് കൊടുക്കണം. അപ്പോൾ വേഗം നോക്കിയാലാണ് ആയി കിട്ടുള്ളൂ. അപ്പോൾ ഇനി കറിയൊക്കെ വെക്കാനുള്ള പരിപാടിയിലാണ്. സാമ്പാർ വെക്കാം, അതാവും നന്നാവുക, എളുപ്പം കഴിയാൻ. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പൊക്കെ എടുത്ത് കഴുകട്ടെ. രാവിലെ തന്നെ മടിയിലിരുന്ന് കഴിഞ്ഞാലേ അന്നത്തെ ദിവസം മൊത്തം പോക്കായിട്ട് മാറും. നമുക്ക് ഒരു കാര്യം വേഗത്തിൽ നടക്കില്ല. പിന്നെ ഓരോരുത്തർ രാവിലെ പോവേണ്ടവരെയൊക്കെ നേരത്തെ ഒക്കെ ആക്കി കൊടുത്ത് പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ അവരുടെ കാര്യവും ബുദ്ധിമുട്ടാവും. എന്നിട്ട് എത്ര നേരത്തെ പോവുകയാണെങ്കിലും അപ്പോൾ ചായ കഴിച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ ഞാൻ അപ്പക്ക് ചായ റെഡിയാക്കി കൊടുക്കും. പിന്നെ ഉപ്പേരി കൂർക്ക തന്നെ വെക്കാം, കഴിഞ്ഞിട്ടില്ല. അതിനിടയ്ക്ക് കയ്പ്പയ്ക്ക, പയർ, അങ്ങനെ കുറേ അതൊക്കെ പിന്നെ വേഗം ഇത് കേട് വരില്ല. കുറച്ച് ദിവസം ഒന്ന് ഉണങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മളത് ഇങ്ങനെ പുഴുങ്ങിയിട്ടല്ലേ ഉണ്ടാക്കണം. അപ്പം പിന്നെ കുഴപ്പമില്ല, തൊലി പോരാനൊന്നും ബുദ്ധിമുട്ടില്ല. പയറൊക്കെ ഒരു മൂന്നാല് ദിവസം ആകുമ്പോഴേക്ക് തന്നെ ഫ്രിഡ്ജിൽ വെച്ചാലും അപ്പോൾ അത് കേടൊന്നും പോയില്ല വെച്ചിട്ട് പയറും കയ്പ്പയ്ക്ക ഉണ്ടായിരുന്നു, കാബേജ് ഉണ്ടായിരുന്നു. അതൊക്കെ തീർത്തിട്ടാണിപ്പോൾ പിന്നെ വീണ്ടും ഇപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഇപ്പോൾ കൂർക്കെടുത്ത് ഉപ്പേരി വെക്കാൻ നോക്കണത്. അപ്പം ഇന്ന് കൂർക്കപ്പേരി വെക്കാം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഇങ്ങനത്തെ ഒരു തിരക്കുള്ളൊരു ദിവസം തന്നെയാണ്. സമയത്തിന് ഫുഡ് പണി അവർ ജോലി ചെയ്യുന്നവർക്ക് ഫുഡ് സമയത്തിന് കൊടുക്കണം. അതുകൊണ്ട് എനിക്കൊരു കുറച്ച് തിരക്കുണ്ട്. പിന്നെ പിന്നെ ഇപ്പം എന്താണ്, ആ പിന്നെ ചോറിന് സാ സാമ്പാറാണെന്ന് ഞാൻ പറഞ്ഞു. കൂർക്ക കൊണ്ട് ഉപ്പേരിയാണ്, പപ്പടം, പിന്നെ അച്ചാറുകളുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു കറിയും കൂടി ഉണ്ടാക്കാം. ഇപ്പം എന്താ ഞാൻ ആയിട്ടില്ല. ഇത്രയും ആയതിന് ശേഷമാണ് ഇനി അടുത്ത കറി എന്താണെന്നുള്ളത്. എനിക്കൊരു പച്ചക്കറി ഇരിക്കുന്നുണ്ട്, അപ്പോൾ എന്തെങ്കിലും അതുകൊണ്ടൊരു കറിയും കൂടി വേറെ ഉണ്ടാക്കാം. അപ്പോൾ അത് തീരുമാനിച്ചിട്ടില്ല എന്ത് ചെയ്യണം, എന്തൊക്കെ ചെയ്യട്ടെ. ഇല്ലെങ്കിൽ ചിലപ്പോൾ വെക്കില്ല കേട്ടോ. കാരണം പപ്പടം അച്ചാറും പിന്നെ ഉപ്പേരിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ചിലപ്പോൾ ഉണ്ടാക്കില്ല സമയത്തിനനുസരിച്ച്. അതാണ് എന്തോ അച്ചാറൊക്കെ നാരങ്ങച്ചാറാണ് ഞാൻ പിന്നെ ഉണ്ടാക്കിയ, അന്നാളുണ്ടാക്കിയ. ഇത് കയ്പ്പയ്ക്ക കൊണ്ടുള്ള അച്ചാറാണ് കേട്ടോ. അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതാണ് ഇപ്പം ഇന്നിപ്പം നിങ്ങൾക്ക് വേറൊരു ടിപ്പ് പറയാനുള്ള സംഭവം ഇന്ന് അതായിക്കോട്ടെ. കയ്പ്പയ്ക്ക ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ കയ്പ്പയ്ക്ക അച്ചാറാണ്. കയ്പ്പയ്ക്ക ചെറുതാക്കി അരിഞ്ഞെടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ എന്തിലെങ്കിലും നന്നായി ഒരു ചെറിയ ബ്രൗൺ കളറ് വരുന്നവരെ വഴറ്റിയെടുക്കുക. വെളുത്തുള്ളി കയ്പ്പയ്ക്കയും കൂടി ഒന്നിച്ച് വഴറ്റുക, അല്ലെങ്കിൽ ആദ്യം കയ്പ്പയ്ക്ക വഴറ്റിയിട്ടോ വെളുത്തു വെളുത്തുള്ളിയോ രണ്ടും വേണം. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും രണ്ടും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വഴറ്റിയെടുക്കുക, ഒന്നിച്ച് വഴറ്റുക, അല്ലെങ്കിൽ സെപ്പറേറ്റായിട്ട് വഴറ്റുക. പിന്നെ കടുക്, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ കൂടി വറുത്തിട്ട് അതിലേക്ക് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് സുർക്ക, അതുകൂടി ഈ മുളക് പൊടിയും ഇതെല്ലാം കൂടി വഴറ്റിയിട്ട് അതിലേക്ക് ലേശം സുർക്കയും കൂടി പാർന്നിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണമെങ്കിൽ ഈ വറുത്ത് വെച്ച കയ്പ്പയ്ക്കയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഇളക്കുക. അപ്പോൾ ഉലുവപ്പൊടി, കായപ്പൊടി, ഉപ്പുമൊക്കെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണമെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ച് സുർക്ക ചേർത്ത് കൊടുക്കുക. കാരണം കയ്പ്പയ്ക്കയാണ്, എന്തായാലും കുറച്ച് കയ്പ്പുണ്ടാവും. അപ്പോൾ ആ കയ്പ്പ് പോകണമെങ്കിൽ കുറച്ച് കൂടുതൽ സുർക്ക ചേർക്കണം. ടേസ്റ്റുള്ളൊരു അച്ചാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കയ്പ്പയ്ക്ക അച്ചാർ. ഈസി മെത്തേഡല്ലേ. കയ്പ്പയ്ക്ക ഇപ്പം എന്താ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്യുക, എണ്ണയിലോ വെളിച്ചെണ്ണയിലോ ഏതിലും ഫ്രൈ ചെയ്യാം കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്യുക, വെളുത്തുള്ളിയും ഫ്രൈ ചെയ്യുക, അത്രക്കല്ലേ പണിയുള്ളൂ. പിന്നെന്താ ഒരു കടുക് പൊട്ടിക്കുക, കറിവേപ്പിലയും പിന്നെ പച്ചമുളകും കൂടെ മൂപ്പിക്കുക, അതിക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടുക.
പിന്നെ കൈപ്പയ്ക്കയും വെളുത്തുള്ളിയിട്ട് ഇളക്കി ഇളക്കിയതിന് ശേഷം കായപ്പൊടി ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത്രയല്ലേ ഉള്ളൂ, സിമ്പിൾ നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. എന്തുകൊണ്ട് നമുക്ക് അച്ചാറുണ്ടാക്കാം. ഇതിപ്പോൾ കയ്പ്പയ്ക്ക ഇവിടെ കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഉണ്ണേട്ടനൊക്കെ നല്ല ഇഷ്ടമുള്ള സാധനമാണ്, അതുകൊണ്ട് ഉണ്ടാക്കാറുണ്ട്. പിന്നെ അത്ര പെട്ടെന്നൊന്നും കേട് വരില്ല. നല്ല എയർ ടൈറ്റുള്ള പാത്രത്തിലാക്കി വെക്കണമെന്ന് മാത്രം. പിന്നെ ഫ്രിഡ്ജ് സൂക്ഷിച്ചാൽ കുറച്ച് ദിവസം കൂടുതൽ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഇത്ര പോകുന്ന പാത്രത്തിനൊരു പാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ കഴിഞ്ഞതുണ്ടോ, കാൽ പാത്രമായി. രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്തപ്പോഴേക്ക് തന്നെ ഇഷ്ടമുണ്ടാവുകൊണ്ട് കഴിക്കും. ശ്രുതിക്ക് മാത്രമാണ് അത്ര ഇഷ്ടമല്ലാത്തത്. വിഷ്ണു ഉണ്ടെങ്കിൽ അവനും പറ്റും. വിഷ്ണു കഴിക്കണ അച്ചാറാണത്. അവനെല്ലാ അച്ചാറൊന്നും ചിലതൊക്കെ അവന് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവൻ പോയപ്പോൾ ഞാൻ അവൻ ഗൾഫിലേക്ക് പോയപ്പോൾ ഞാൻ പിന്നെ മാങ്ങയും നാരങ്ങയും ഒക്കെ അച്ചാറിട്ടിട്ട് പിന്നെ ചീനമുളക് ഇതൊക്കെ അച്ചാറിട്ട് കൊടുത്തയച്ചിരുന്നു. അവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു സിംഗപ്പൂർ. അപ്പോൾ അവനും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് അവർ അവർക്ക് അവൻ്റെ ഫ്രണ്ടിനും കൂടിയും കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിരുന്നു. അച്ചാർ രണ്ട് മൂന്നാല് കുപ്പി അച്ചാർ കൊണ്ടുപോയിരുന്നു. പിന്നെ അപ്പോൾ എല്ലാവരും കയ്പ്പയ്ക്ക അച്ചാർ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പാവയ്ക്ക, കയ്പ്പയ്ക്ക അല്ലെങ്കിൽ പാവയ്ക്ക, ഇവിടെയൊക്കെ കയ്പ്പയ്ക്ക എന്ന് പറയും, പാവയ്ക്ക എന്ന് പറയും. പാവയ്ക്ക അച്ചാർ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എളുപ്പമാണ്, ടേസ്റ്റും ഉണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് നെല്ലിക്ക അച്ചാറിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നെല്ലിക്ക ഫ്രിഡ്ജിലാണ്, ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ സാമ്പാർ വെക്കട്ടെ. പരിപ്പ് കൊടുന്ന് വെച്ചിട്ടേ ഉള്ളൂ, കഴുകി കുക്കറിലിട്ടെങ്കിലേ ഇപ്പോൾ വേഗമായി കിട്ടുള്ളൂ. ഞാൻ പാചകം അടിച്ചിരുന്നാൽ പാചകം ഇവിടെ നടക്കില്ല, പാചകം മാത്രമേ ഉണ്ടാവുള്ളൂ, പാചകം അവിടെ കിടക്കും. അതുകൊണ്ട് പാചകം നോക്കട്ടെ. അപ്പോൾ കണ്ടോ, നമ്മൾ ദോശമാവ് കുറച്ച് ബാക്കി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇതുണ്ടോ ബാക്കിയായില്ലേ, ഇനി ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം. ഈവനിങ്ങിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ രാത്രി ഇന്നേ ആ ഇന്ന് പണിയുണ്ടെന്ന് ചപ്പാത്തി ഉണ്ടാക്കണ്ട, ഉണ്ണേട്ടന് ഈ ദോശ ഉണ്ടാക്കി കൊടുക്കാം രാത്രിയാകുമ്പോൾ. എനിക്ക് ചോറുണ്ണാപ്പോൾ ഒത്തിരി മടിയുള്ള ആളായിരുന്നു. മടിയല്ല കേട്ടോ, ഷുഗറുണ്ട് കുറേശ്ശെ, അതുകൊണ്ടാണ് ചോറിനോട് വേ ചോറ് വേണ്ട എന്നുള്ളൊരു തോന്നൽ. അപ്പോൾ ഏതായാലും അപ്പോൾ ഒരു കുറച്ച് ഇന്നിപ്പോൾ വേറെ പലഹാരം ഉണ്ടാക്കാം, ഈ മാവുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം ഈ ദോശയും ഇതുകൊണ്ട് ദോശയും മാവുണ്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ, ബാജി ഉണ്ടാക്കി കൊടുക്കാം. ഇനി സാമ്പാറാണെങ്കിൽ സാമ്പാറും അതെ, ഉണ്ണാണ് സാമ്പാറൊന്നും ദോശയ്ക്ക് കൂട്ടണം അത്ര ഇഷ്ടമല്ല തോന്നുന്നു എനിക്ക്. അപ്പം ഇന്ന് രാവിലെ പിന്നെ ഞാൻ പറഞ്ഞ പിന്നെ വേഗം സാമ്പാർ ഉണ്ടാക്കാം, അത് എന്ത് സാമ്പാർ വേണ്ടാന്ന്. അപ്പം അങ്ങനെയാണ് സാമ്പാർ. അല്ല ചോറിനായാലും വലിയൊരു ഇഷ്ടമൊന്നുമില്ല, എന്നാലും കൂട്ടും ചിലപ്പോഴൊക്കെ. അങ്ങനെയൊക്കെ ആണെങ്കിലും കൂട്ടും കേട്ടോ. വേണ്ടാന്ന് പറയുമ്പോൾ പിന്നെ കൊടുക്കാൻ പറ്റില്ലല്ലോ.
പാചകം കൂടി കൂട്ടത്തിൽ നടത്തട്ടെ നിങ്ങളോട് പാചകം അടിക്കണ കൂട്ടത്തിൽ. അല്ലെങ്കിലേ അവർ പണിയൊക്കെ എടുത്ത് ക്ഷീണിച്ച് വരുമ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കാണ്ടാവില്ല. പിന്നെ ഇനി കൂടുതൽ എന്താണ് മറ്റു വിശേഷങ്ങൾ ഞാൻ ഈ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ പാചകം നടന്നിട്ടില്ല വെച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് സമയത്ത് കൊടുത്തിട്ടില്ല വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പണിയൊക്കെ മാറ്റി ആണെങ്കിൽ ഇവിടുന്ന് ഫുഡൊന്നും കിട്ടിയിട്ടില്ല ഞങ്ങളിതാ പോകണമെന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ണാടെ വരുമ്പോൾ എനിക്ക് ചീത്തയേക്കും. പിന്നെ ജോലി കാരണം തോട്ടമൊക്കെ നനയ്ക്കാൻ ഒക്കെ സമയം ആയിട്ടുണ്ട്. തിരുവാതിരേൻ്റെ മുന്നേയൊക്കെ നനയ്ക്കണം എന്നൊക്കെയാണ് പറയൽ പണ്ട് അച്ഛനൊക്കെ ഉള്ള ടൈമിൽ കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെയാണ് നമ്മൾ ഫോളോ ചെയ്ത് പോണത് കൃഷി കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അപ്പോൾ നേരത്തെ അപ്പോൾ അവരായിട്ട് ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടായിരുന്നു എനിക്ക് ചീത്തയേക്കും. അതുകൊണ്ട് ഞാൻ വേഗം ഫുഡ് അവർക്ക് കൊടുക്കാനുള്ള ഉച്ചത്തെ ഊണിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ. പത്ത് മണിത്തെ കൊടുത്തു കഴിഞ്ഞു ഇനി. അപ്പോൾ നോക്കട്ടെ. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീ വീണ്ടും വേഗം വരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.